കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളുടെ ഭാഗമായി തൊഴിലാളികളെ പിരിച്ചുവിടുന്ന ബി എസ് എൻ എല്ലിന്റെ നടപടിക്കെതിരെ പ്രതിഷേധം ശക്തം. കോഴിക്കോട് ജനറൽ മാനേജറുടെ ഓഫീസിന് മുന്നിൽ B S N L casual contract labours union C I T U പ്രതിഷേധിച്ചു. നിലവിൽ പന്ത്രണ്ട് തൊഴിലാളികളെയാണ് കോഴിക്കോട് ജില്ലയിൽ മാത്രം അനധികൃതമായി B S N L management പിരിച്ചുവിട്ടത്.
സ്വകാര്യവത്കരണം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ ബി എസ് എൻ എൽ തൊഴിലാളികളെ പിരിച്ചുവിടുന്നത് തുടരുകയാണ്. പല ജില്ലകളിലും തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെടുന്ന സാഹചര്യമാണുള്ളത്. തിരുവനന്തപുരത്ത് സി ജി എമ്മുമായി സംഘടനാ നേതാക്കൾ ചർച്ച നടത്തി. ദില്ലിയിലുള്ള സി എം ഡിയാണ് പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് എന്നാണ് സി ജി എമ്മിന്റെ നിലപാട്. തൊഴിലാളികളെ പിരിച്ചുവിടുന്ന നടപടി B S N L management അവസാനിപ്പിക്കണമെന്ന് B S N L Casual Contract Labours Union C I T U സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കെ വിജയൻ പറഞ്ഞു.
ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ഇതിൻ്റെ തെറ്റായ നയത്തിൻ്റെ ഭാഗമായിട്ട് മർഫി എന്ന് പറയുന്ന ഒരു തൊഴിലാളി രണ്ട് വർഷം മുൻപ് താമരശ്ശേരി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ജോലി നഷ്ടപ്പെട്ടതിൻ്റെ ഭാഗമായി ആത്മഹത്യ ചെയ്തു. മലപ്പുറം ജില്ലയിലെ ഒരു തൊഴിലാളി രാമകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു തൊഴിലാളി സ്വന്തം ഓഫീസുകളിൽ ജീവിക്കാൻ ഒരു ഗതിയുമില്ലാതെ വന്നപ്പോൾ അവിടെ ആത്മഹത്യ ചെയ്തു. ഈ ആത്മഹത്യ ഈ രീതിയിലേക്ക് പെരുകുകയാണ്. ഇത്രയും കാലം ജോലി ചെയ്ത് ഞങ്ങൾക്കിനി ഞങ്ങളെ നല്ല ബാല്യകാലം ഈ ബി എസ് എൻ എല്ലിന് വേണ്ടി, ഈ ടെലികോം മേഖലയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച് ഞങ്ങളെ ജീവച്ഛയമായി നിൽക്കുന്ന ഈ ഘട്ടങ്ങളിൽ ഞങ്ങൾ ഇനി പ്രവർത്തിക്കുന്ന മറ്റൊരു തൊഴിൽ പോലും ഞങ്ങൾക്ക് പഠിക്കാൻ കഴിയാതെ ഇതിനകത്ത് നിൽക്കുന്ന ഞങ്ങളെ സംബന്ധിച്ച് മറ്റു മാർഗമില്ല. ഈ നിർബന്ധമായും സി ജി എം ആയാലില്ല, ജനറൽ മാനേജർമാരുമായില്ല, എല്ലാ ആളുകളും ഇടപെട്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ തൊഴിലാളികളെ വിഷയം പരിഹരിക്കാൻ തയ്യാറാണ് മാത്രം.
പിരിച്ചുവിട്ട കരാർ തൊഴിലാളികളെ തിരിച്ചെടുക്കുക.
അനിശ്ചിതകാല സമരം സി ഐ ടി യു Kozhikode ജില്ലാ ട്രഷറർ പി കെ സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. B S N L employees union സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി മനോജ് കുമാർ, ജില്ലാ സെക്രട്ടറി രജീഷ് വിഷ്ണു, സുനിൽകുമാർ താമരശ്ശേരി എന്നിവർ സംസാരിച്ചു. Kairali News, Kozhikode.